കന്നിമാസ ആയില്യമാണ് നാളെ. കന്നിമാസ ആയില്യം പ്രമാണിച്ച് തിരുവനന്തപുരത്തെ പൂജപ്പുരയുള്ള നാഗർകാവിൽ പ്രത്യേക രാഹുകാല പൂജ നടന്നു. നാഗക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് കന്നിമാസത്തിലെ ആയില്യം. കന്നി ആയില്യം എന്ന് അറിയപ്പെടുന്ന ഈ ദിവസം നാഗപൂജകൾ നടത്തിയാൽ നാഗദൈവങ്ങൾ പ്രീതിപ്പെടുമെന്നും സർപ്പദോഷം ഉൾപ്പെടെ ഉള്ളവ ഇല്ലാതാക്കാൻ ഈ പൂജകളും പ്രാർത്ഥനകളും സഹായിക്കും എന്നാണ് ഹൈന്ദവ വിശ്വാസം. ആയില്യ പൂജകൾ നാഗദൈവങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ് എങ്കിലും അതിലേറ്റവും പ്രധാനം കന്നി, തുലാം ഈ മാസങ്ങളിലെ ആയില്യപൂജയാണ്. കന്നിമാസത്തിലെ ആയില്യം നാളാണ് നാഗപൂജയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠം. എല്ലാ മാസവും ആയില്യം നാളിൽ ക്ഷേത്രങ്ങളിലും തറവാടുകളിലുമൊക്കെ നാഗപൂജയും നൂറും പാലും വഴിപാടുകളും ഒക്കെ നടത്താറുണ്ട്. എങ്കിലും ആയില്യ പൂജയ്ക്ക് ഏറ്റവും ഉത്തമം കന്നി, തുലാം മാസങ്ങളാണ്. പണ്ടുകാലം മുതലേ നാഗദൈവങ്ങളെ ഭാരതീയർ ആരാധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ചും കേരളീയർ. മിക്ക തറവാടുകളിലും നാഗരുടെ പ്രതിഷ്ഠയുണ്ട്. സന്ധ്യയ്ക്കുള്ള വിളക്ക് തെളിയിക്കൽ പതിവാണ്. സന്താനദോഷം, മാറാവ്യാധികൾ, ശാപദോഷം ഇതൊക്കെ നാഗ ആരാധനയിലൂടെ മാറുമെന്നാണ് വിശ്വാസം. ആയില്യം നാളാണ് നാഗപൂജയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠം. ഇത്തവണത്തെ കന്നി ആയില്യം സെപ്റ്റംബർ 28-നാണ്, അതായത് നാളെ. ആയില്യം വ്രതമെടുക്കുന്നവർ തലേ ദിവസം മുതൽ വ്രതം ആരംഭിക്കണം. ഈ സമയത്ത് മദ്യം, ലഹരി, മത്സ്യ മാംസാദികൾ ഇവ വർജിക്കണം. ബ്രഹ്മചര്യം പാലിക്കണം. പൂർണ്ണ ഭക്ഷണം ഉപേക്ഷിച്ച് വ്രതം എടുക്കുന്നത് വളരെ ഉത്തമമാണ്. അതിന് കഴിയാത്തവർക്ക് ലഘുവായ ഭക്ഷണം കഴിച്ച് വ്രതം നോക്കാം. ആയില്യം കഴിഞ്ഞ് പിറ്റേന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ നിന്നും ലഭിക്കുന്ന തീർത്ഥം സേവിച്ച് വേണം വ്രതം അവസാനിപ്പിക്കാൻ എന്നാണ്. വ്രത ദിവസം നാഗക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ആരാധന നടത്തുന്നത് ഉത്തമമാണ്. മാത്രമല്ല, നാഗപ്രതിഷ്ഠയ്ക്ക് ചുറ്റും 5 തവണ വലം വെക്കുന്നതും നല്ലതാണ്. രാവിലെ ആണെങ്കിൽ സൂര്യോദയത്തിന് ശേഷവും വൈകുന്നേരമാണെങ്കിൽ സൂര്യ അസ്തമയത്തിന് മുൻപും വേണം പ്രദക്ഷിണം നടത്താൻ. ആയില്യവ്രതം ആരംഭിക്കുന്ന ദിവസം മുതൽ ഓം നമ ശിവായ മന്ത്രം 336 തവണ ജപിക്കാൻ ശ്രദ്ധിക്കുക. കന്നിമാസത്തിലെ ആയില്യം തൊഴുതാൽ ഒരു വർഷത്തെ ആയില്യ പൂജ തൊഴുന്നതിന് തുല്യമാണ് എന്നാണ് വിശ്വാസം. നാഗശാപം ഒരു വ്യക്തിയുടെ നാശത്തിന് തന്നെ കാരണമാകുമെന്നാണ് ഹൈന്ദവരുടെ വിശ്വാസം. അത് അയാളുടെ കുടുംബ പരമ്പരയെ തന്നെ വേട്ടയാടും. നാഗശാപം മാറാൻ പകർച്ചവ്യാധി പോലെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് ആയില്യ പൂജ ഉത്തമമാണ്. നാഗരാജ ഗായത്രി മന്ത്രം ചൊല്ലുന്നത് ഏറെ ഉത്തമമാണ്. നാഗങ്ങൾക്ക് പ്രധാനമായ കന്നി ആയില്യ ദിനത്തിൽ 108 തവണ നാഗരാജ ഗായത്രി ജപിക്കുന്നത് ഉത്തമമാണ്. നാഗരാജ ഗായത്രി ഇങ്ങനെയാണ്: ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്വോ വാസുകി പ്രചോദയാത്.
ഓം ദക്ഷിണാശാമുഖദായ നമഃ. ഓം തീക്ഷ്ണദംഷ്ട്രാകരാളകായ നമഃ. ഓം ശൂർപാകാരാസനസ്ഥായ നമഃ. ഓം ഗോമേദാഭരണപ്രിയായ നമഃ.
ഓം മാഷപ്രിയായ നമ. ഓം കാശ്യപർഷിനന്ദനായ നമ. ഓം ഭുജഗേശ്വരായ നമ. ഓം ഉൽക്കാപാതയിത്രേ നമ. ഓം തമസേ നമ. ഓം ഭണിനേ നമ. ഓം ഗാർഗ്യായ നമ. ഓം സുരാരയേ നമ. ഓം നീലജീമൂതസങ്കാശായ നമ. ഓം ചതുർഭുജായ നമ. ഓം ഖഡ്ഗകേടകധാരിണേ നമ. ഓം വരദായകഹസ്തായ നമ. ഓം ശൂലായുധായ നമ. ഓം മേഘവർണായ നമ.
നവനാഗ സ്തോത്രമുണ്ട്. നവനാഗ സ്തോത്രം അറിയുന്നവർ അത് ജപിക്കുക. ആയില്യം നാളിൽ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർ ഈ മന്ത്രം ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. കേരളത്തിൽ പ്രസിദ്ധമാണ് കന്നി ആയില്യത്തിന് വെട്ടിക്കോട്ട് ആയില്യം. ആദിമൂല ശ്രീ നാഗരാജ ക്ഷേത്രമാണ്. ത്രിമൂർത്തി ചൈതന്യ സ്വരൂപനായ അനന്തൻ വസിക്കുന്ന ഇടമാണ് ഇവിടെ. ഈ ദിനം വ്രതമെടുത്താൽ സർവാഭീഷ്ടങ്ങളും ഭഗവാൻ വേഗത്തിൽ സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. നാഗാരാധനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ ഫലം തരും എന്നുള്ളതാണ്. കൂടാതെ നാഗദേവതകളുടെ അനുഗ്രഹത്താലുള്ള ധനവും സമ്പത്തും എന്നും നിലനിൽക്കും എന്ന സവിശേഷതയുമുണ്ട്. അതുകൊണ്ട് ഈ മാസത്തെ, ഈ വർഷത്തെ കന്നിമാസ ആയില്യം എല്ലാവരും ഭക്തിപൂർവ്വം ആചരിക്കുക. ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിക്കുന്നവർ ക്ഷേത്രങ്ങളിൽ പോവുക, ആയില്യ പൂജകളിൽ പങ്കെടുക്കുക. News desk Karma News.